Hi friends, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കോവയ്ക്ക ഉണക്കിയ അച്ചാറാണ്. അതിനായിട്ട് ആദ്യമേ തന്നെ നമുക്ക് നമ്മുടെ പറമ്പിൽ നിന്ന് കോവയ്ക്കയെല്ലാം വിളവെടുത്തിട്ട് വരാം.
നമ്മൾ ആക്ച്വലി ഒരൊറ്റ കോവയ്ക്ക തൈ നട്ടതാണ്. ഇത്രയും കുറേ കുറേ കോവയ്ക്ക കിട്ടും നമുക്ക്. ഇഷ്ടം പോലെ കോവയ്ക്ക കിട്ടും. നമ്മൾ എപ്പോഴും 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 വന്ന് പറിക്കാറുണ്ട്.
പറമ്പിൽ നിന്ന് നമുക്കൊരു കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ട്. നല്ല ഓറഞ്ച് പുള്ളി ഉടുപ്പിട്ട ഒരു കൂട്ടുകാരൻ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇത്രയും എടുത്തിട്ടുണ്ട്. ഒരു പാത്രം നിറയെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പൊ ഇത് വെച്ച്, ഈ കോവയ്ക്ക വെച്ച് അച്ചാറുണ്ടാക്കാം, തോരൻ വെക്കാം, അവിയലുണ്ടാക്കാം, കിച്ചടി ഉണ്ടാക്കാം, കറി ഉണ്ടാക്കാം. ഇതൊക്കെ നമ്മൾ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാവേ. കാണാത്തവരെല്ലാവരും ഒന്ന് പോയി കണ്ടേക്കണേ. ഇന്നിപ്പോ നമ്മൾ ഉണക്കിയ കോവയ്ക്ക അച്ചാറാണ് ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പോകുന്നത്.
അതിനായിട്ടിപ്പോ ഒരു പാത്രം നിറയെ നമ്മൾ കോവയ്ക്ക എടുത്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള കോവയ്ക്ക മാത്രം എടുത്താൽ മതിയാകും.
ഇനി നമുക്ക് കോവയ്ക്ക ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഇതുപോലെ ഓരോ കോവയ്ക്കയും നാലായിട്ട് കീറി കീറി ഇടണം. അപ്പൊ നമുക്ക് ഇത്രയും കോവയ്ക്ക അങ്ങനെ അരിഞ്ഞെടുത്തിട്ട് വരാം. വലിയ കോവയ്ക്കയൊക്കെ നമ്മൾ ആറായിട്ട് കീറി വെച്ചു, അല്ലാതെ ചെറുതെല്ലാം നാലായിട്ട് കീറി വെച്ചിട്ടുണ്ട്. ആ രീതിക്ക് എല്ലാം അരിഞ്ഞു വെച്ചു കഴിഞ്ഞു. നമ്മളിപ്പോ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മൾ വെച്ചത്. ഇനി നമുക്ക് നമ്മുടെ കോവയ്ക്ക ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. ചെറുതായിട്ടൊന്ന് തിളച്ചു തുടങ്ങുമ്പോഴേക്കും കോവയ്ക്ക തട്ടിക്കൊടുക്കാം. വെള്ളം നമ്മുടെ കോവയ്ക്കയും കഴിഞ്ഞുണ്ട്, ഒരുപാട് വെള്ളമുണ്ട്. നമ്മളിപ്പോ ഏകദേശം 1.25 കിലോയൊക്കെ കോവയ്ക്ക നമ്മുടെ കയ്യിലുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് ഇതിങ്ങനെ കിടക്കണം. ഇതിന്റെ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ കോവയ്ക്കയിലുള്ളൊരു കറയില്ലേ, അതൊക്കെ ഈ ഒരു സമയം കൊണ്ട് മാറിക്കിട്ടും. 5 മിനിറ്റായി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ വെള്ളം കളഞ്ഞ് മാറ്റിയെടുക്കണം.
നമ്മളപ്പോൾ അതിനെ ഒരു പാത്രത്തിലേക്ക് തട്ടി മാറ്റി വെച്ചു. നിങ്ങൾ കുപ്പി ഗ്ലാസ്സിലോ അല്ലെങ്കിൽ അങ്ങനെ ഗ്ലാസ് പാത്രത്തിലേക്കോ അല്ലെങ്കിൽ മൺകലത്തിലേക്കോ ഒക്കെ മാറ്റി വെക്കാം. നമുക്ക് ഇത്രയും തട്ടാനുള്ള രീതിക്കുള്ള മൺകലവും കുപ്പി ഗ്ലാസ് അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇതിലോട്ട് തട്ടിയത്. ഇനി നമ്മളിതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇത് ഉപ്പിലിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല രീതിക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ 1.5 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. കാരണം നമുക്ക് അച്ചാറുണ്ടാക്കുമ്പോൾ അതിന് പുളി ആവശ്യമാണല്ലോ. നമ്മുടെ കോവയ്ക്കയ്ക്ക് പുളിയില്ല. അപ്പം പുളിക്ക് ആവശ്യമായിട്ട് വിനാഗിരി ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ 1/4 കപ്പ് വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ കയ്യിൽ വെച്ച് തന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അടച്ചു വെക്കാം. ഇടയ്ക്കൊന്ന് കുലുക്കി കൊടുക്കണം. നമുക്ക് ഒരു ദിവസം കഴിഞ്ഞ് ഇതെടുത്ത് നോക്കാം. ഇടയ്ക്കിടയ്ക്ക് കുലുക്കി കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ തണുത്തിട്ട് ഉപ്പിട്ട് ഇളക്കിയാലും മതി. നമ്മളിപ്പോൾ ചൂടോടെ തന്നെ ഉപ്പിട്ട് ഇളക്കി.
ഇപ്പൊ നമ്മൾ വെച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞു. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുലുക്കി കൊടുത്തായിരുന്നു. പിന്നെ രാത്രി ഇതൊന്നെടുത്ത് കടിച്ചു നോക്കിയപ്പം ഉപ്പും പുളിയും കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പും കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടാക്കിയിട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ അച്ചാർ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ലെണ്ണ ഒഴിക്കുന്നതാണ് അച്ചാറിന് ടേസ്റ്റ് വരുത്തുന്നത്. നമുക്ക് ഏകദേശം 1 കിലോ കഴിഞ്ഞും നമ്മുടെ കോവയ്ക്ക ഉള്ളതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു 1/4 കപ്പോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാവുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുക് തട്ടിക്കൊടുക്കാം. നമ്മളിപ്പോൾ 1 ടേബിൾ സ്പൂൺ കടുക് തട്ടിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് മാത്രം തട്ടിക്കൊടുക്കുക. കടുക് പൊട്ടുമ്പോഴേക്കും നമ്മൾ അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കണം. തീ നമ്മൾ ഈ ഒരു സമയം ഓഫ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇനിയിപ്പോൾ മുളക് പൊടി ഇടുമ്പോഴും മുളക് പൊടിയെല്ലാം കരിഞ്ഞു പോവും. നമുക്ക് ഈ ഒരു സമയം ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ 5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. സാധാരണ മുളക് പൊടിയാണെങ്കിൽ ഇത്രയും ചേർക്കരുത്. ഈ ഒരു സമയം 1 ടേബിൾ സ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് അതിന്റെ പച്ചമണം മാറ്റണം. ഈ ഒരു സമയം ഒരു 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തു. കാരണം നമുക്ക് 1 കിലോ കഴിഞ്ഞും ഉണ്ടത്, അതുകൊണ്ടാണ്. ഏകദേശം ഒരു 1.25 കിലോയോളം നമുക്ക് ഇതിന്റെ പച്ചമണമൊക്കെ മാറുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് നമ്മുടെ കോവയ്ക്ക തട്ടി കൊടുക്കാം. ഇനി കൂട്ടെല്ലാം ഇതിലേക്ക് ആവുന്ന രീതിക്ക് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം.
മുളക് പൊടിയൊക്കെ ചേർത്തതിന് ശേഷം കോവയ്ക്ക തട്ടുന്നതിന് കുറച്ച് മുമ്പായിട്ട് നമ്മൾ തീ കത്തിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ടാണ് നമ്മൾ കോവയ്ക്ക തട്ടിയത്. എല്ലാം കൂട്ടെല്ലാം നല്ലപോലെ നമ്മുടെ കോവയ്ക്കയിലേക്ക് പിടിക്കണം. പോലെ എല്ലാ കൂട്ടും ഇതിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പും പുളിയും ഒക്കെ കറക്റ്റായിട്ടുണ്ടോ എന്ന് നോക്കാം. ഉപ്പോ പുളിയോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക ഈ ഒരു സമയത്ത്. നമ്മളിപ്പോൾ ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ടേസ്റ്റ് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ വിനാഗിരി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കായപ്പൊടിയും കൂടെ കുറച്ചുകൂടി തട്ടിക്കൊടുക്കുകയാണ്. ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടി തട്ടിക്കൊടുത്തു. നിങ്ങൾ ഈ സമയം ഒരു കോവയ്ക്ക കഷ്ണം എടുത്ത് കടിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് ഉപ്പോ പുളിയോ ഒക്കെ കുറവുണ്ടോ എന്ന് മനസ്സിലാവും. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. നമ്മൾ
ഇതിനി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഉണക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഉണക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ദിവസം അത് കേടുകൂടാതെ ഇരിക്കും. ഇനി ഉണക്കാൻ വേണ്ടി നമ്മളിതിനെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റുകയാണ്.
ഈ മാറ്റുന്നത് ഡെയിലി വെയിലത്ത് വെച്ച് നമ്മൾ നല്ലപോലെ ഉണക്കിയെടുക്കണം. നല്ല വെയിലുണ്ടെങ്കിൽ 2 ദിവസമൊക്കെ മതിയാകും. അപ്പോഴേക്കും കറക്റ്റായിട്ട് ഉണങ്ങി കിട്ടും. ഇത് നമ്മൾ ക്രഷ് ചെയ്ത മുളകിടയാണ്. ഇത് കാശ്മീരി മുളകാണ് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എത്ര? 3 ടീസ്പൂൺ കാശ്മീരി മുളക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ടിട്ടുണ്ട്. സാധാരണ മുളകാണെങ്കിൽ നിങ്ങൾ 1.5 ടീസ്പൂണ് എങ്ങാനും മതിയായിരിക്കും. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് വെയിലത്ത് വെച്ച് നല്ലപോലെ ഉണക്കിയെടുക്കാം. ഇത് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നല്ല വെയിലുണ്ട്. അപ്പം നമ്മൾ നല്ല വെയിലത്ത് ഇപ്പോൾ വച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് പരന്ന പാത്രം ഉണ്ടെങ്കിൽ അതിൽ വെച്ച് ഉണക്കാം. നമ്മളിപ്പോൾ ഇതിൽ തന്നെ വെക്കുകയാണ്. പിന്നെ ഒരു നെറ്റെങ്ങാനും ഉണ്ടെങ്കിൽ അത് മുകളിൽ കൂടെ വിരിച്ചു കഴിഞ്ഞാൽ വേറെ പൊടികളൊന്നും വന്ന് വീഴാതിരിക്കും. അപ്പോൾ ഇതിങ്ങനെ 2 ദിവസം, ഇത്രയും വെയിലുണ്ടെങ്കിൽ 2 ദിവസം മതിയാകും. അപ്പോൾ ഓക്കെ, നല്ലപോലെ ഉണക്കിയിട്ട് ഇനി കാണിച്ചു.
അപ്പം ഇതെല്ലാം ഇപ്പം നമ്മൾ 2-3 ദിവസം വെയിലത്ത് വെച്ച് നല്ലപോലെ ഉണക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ കോവയ്ക്കയെല്ലാം ഓരോന്നോരോന്ന് എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലപോലെ ഉണങ്ങി ചെറുതായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പരുവം. ഇത്രയും ആവുമ്പോഴേക്കും നമ്മൾ പിന്നെ ഒരു ചില്ല് കുപ്പിയിലേക്ക് ഇതിനെ അടച്ച് നല്ല മുറുക്കി അടച്ച് സൂക്ഷിക്കണം. നല്ല ഉണക്കി കഴിഞ്ഞാൽ ഒരുപാട് നാൾ നമുക്കിത് യൂസ് ചെയ്യാം. ഇനി ചോറിൻ്റെ കൂടെയൊക്കെ വെച്ച് യൂസ് ചെയ്താൽ മതി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.